എഴുന്നൂറ്റി മുപ്പത്തി നാല് ലോക്കോമോട്ടീവ്. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ തീവണ്ടി എഞ്ചിനാണ് എഫ് എഴുന്നൂറ്റി മുപ്പത്തിനാല്. ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ മുംബൈയിലെ പരേലിലുള്ള വർക്ക്ഷോപ്പിലാണ് നിർമ്മിച്ചത്. ഇത് ഒരു സ്റ്റീം ലോക്കോമോട്ടീവായിരുന്നു, അതായത് കൽക്കരി ഉപയോഗിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. ഇത് നിർമ്മിച്ചത് ബാബുറാം ശങ്കർ എന്നയാളായിരുന്നു. ഈ ലോക്കോമോട്ടീവ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബർമ്മ റെയിൽവേക്ക് വിൽക്കുകയുണ്ടായി. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ ലോക്കോമോട്ടീവ്.
I hope this.
ചരിത്രം: ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ അജ്മീർ വർക്ക്ഷോപ്പിലാണ് ഈ ലോക്കോമോട്ടീവ് നിർമ്മിച്ചത്. ഇത് രാജ്പുതാന മൽവ റെയിൽവേയുടെ രാജ്പുതാന മൽവ റെയിൽവേ ഒരു സംരംഭമായിരുന്നു. പിന്നീട് ഇത് ബോംബെ ബറോഡ സെൻട്രൽ ഇന്ത്യ റെയിൽവേയിൽ B B and C I railway സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് വരെ ഉപയോഗത്തിലുണ്ടായിരുന്ന ഈ ലോക്കോമോട്ടീവ് ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. സാങ്കേതികവിശേഷതകൾ: നിർമ്മാണം: അജ്മീർ വർക്ക്‌ഷോപ്പ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച്. ഗേജ്: മീറ്റർ ഗേജ്, ആയിരം മില്ലിമീറ്റർ. വീൽ ക്രമീകരണം: പൂജ്യം ആറ് പൂജ്യം. മുൻ ചക്രങ്ങളില്ല, മൂന്ന് ഡ്രൈവിംഗ് ആക്സിലുകൾ. ഭാരം ഏകദേശം മുപ്പത്തിയെട്ട് ടൺ. ലോക്കോമോട്ടീവ് പത്തൊമ്പത് ടൺ പ്ലസ് ടെൻഡർ പതിമൂന്ന് ടൺ. ഉപയോഗം: യാത്രക്കാരെയും ചരക്കുകളും കൊണ്ടുപോകാൻ. പ്രചോദനം: ഡബ്ല്യൂസ് ആൻഡ് കമ്പനിയുടെ ഡബ്സ് ആൻഡ് കോ, Glasgow, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് മോഡൽ F ക്ലാസ് ലോക്കോമോട്ടീവ്. പ്രത്യേകതകൾ: മുൻവശത്ത് അമേരിക്കൻ ശൈലിയിലുള്ള